നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂട്ടുവീണേക്കും ജയിലിൽ നിന്ന് ഉത്തരവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാളിനെതിരെ ദില്ലി ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി. കസ്റ്റഡിയിൽ നിന്ന് കെജ്രിവാൾ നാടകം കളിക്കുന്നതായി BJP. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അഴിമതി മൂടിവെക്കാനുള്ള ശ്രമം നടക്കില്ല. ദില്ലി മദ്യനയ അഴിമതി കേസിൽ ED കസ്റ്റഡിയിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നിയമ നടപടിയിലേക്ക്. കെജ്രിവാളിനെതിരെ ദില്ലി ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി. ജയിലിൽ നിന്ന് കെജ്രിവാൾ ഉത്തരവിറക്കുന്നത് തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം. വിഷയത്തിൽ കോടതി ഇടപെടൽ വേണമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. സാമൂഹിക പ്രവർത്തകൻ സുർജിത് സിംഗ് യാദവാണ് ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്തെ ജലവിതരണവുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. കെജ്രിവാളിന്റെ നടപടി ചോദ്യം ചെയ്ത് സുപ്രീം കോടതി അഭിഭാഷകൻ വിനീത് ജൻഡാൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. കസ്റ്റഡിയിലിരിക്കെ ഇത്തരം ഉത്തരവ് ഇറക്കുന്നത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്. വ്യാജമായി കെട്ടിച്ചമച്ചതാണോ എന്നതിൽ അന്വേഷണം വേണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ സൗജന്യ മരുന്നും പരിശോധനകളും തുടരാൻ കെജ്രിവാൾ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി സൗരവ് ഭരദ്വാജ് അറിയിച്ചിരുന്നു. ദില്ലിയിലെ ജനങ്ങൾക്കൊപ്പം എക്കാലവും ഉണ്ടാകുമെന്നും അവരുടെ ആരോഗ്യം എന്നും പ്രഥമ പരിഗണനയിലെന്ന് കെജ്രിവാൾ അറിയിച്ചുവെന്നും സൗരവ് ഭരദ്വാജ് പറഞ്ഞു. അതേസമയം കെ കവിതയെയും കെജ്രിവാളിനെയും ഒന്നിച്ചിരുത്തി ED ചോദ്യം ചെയ്തു. കെജ്രിവാളിന് പിന്നാലെ പാർട്ടിയിലെ കൂടുതൽ നേതാക്കൾക്ക് ചോദ്യം ചെയ്യലിനായി ED notice നൽകുമെന്നാണ് വിവരം. ഗോവ, ഗുജറാത്ത്, പഞ്ചാബ് സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കൾക്കും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമെന്നാണ് വിവരം. അറസ്റ്റിനെതിരെ കെജ്രിവാൾ നൽകിയ ഹർജി ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും. ED കസ്റ്റഡിയിലിരുന്ന് വീണ്ടും ഉത്തരവിറക്കിയതാണ് വിവാദമായത്. സൗജന്യ മരുന്നും പരിശോധനകളും തുടരാൻ കെജ്രിവാൾ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി സൗരഭ് ഭരദ്വാജ് അറിയിച്ചു. അതിനിടെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളഞ്ഞ് പ്രതിഷേധിച്ച AAP പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. വനിതാ പ്രവർത്തകരെ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രധാനമന്ത്രിയുടെ വസതി വളയാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധം തടയാൻ മുൻകരുതലുമായി പട്ടേൽ ചൌക്ക് മെട്രോ സ്റ്റേഷന് ചുറ്റും പോലീസ് സന്നാഹം കൂട്ടി. പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപമുള്ള ലോക് കല്യാൺ മെട്രോ സ്റ്റേഷനും സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷനും പ്രവർത്തകർ എത്തുന്നത് തടയാനായി അടച്ചു. അതിനിടെ മദ്യനയ കുംഭകോണ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിച്ച് BJP നേതാവ് മഞ്ജീന്ദർ സിംഗ് സിർസ. അഴിമതി കേസിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങളാണ് ആം ആദ്മി നടത്തുന്നതെന്നും പാർട്ടി പ്രവർത്തകർ ഡൽഹിയിൽ ആക്രമണം അഴിച്ചുവിടുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഡൽഹിയിൽ സംഘടിപ്പിച്ച പൊതു റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യ അഴിമതി കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാൾ കസ്റ്റഡിയിലിരുന്ന് നാടകം കളിക്കുകയാണെന്നും അറസ്റ്റിലായ ശേഷം മുഖ്യമന്ത്രി പദവി രാജിവെക്കാതെ അദ്ദേഹം ജയിലിലിരുന്നും ഭരണം നടത്തുന്നു. അഴിമതി കേസിൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമത്തിലാണ് അവർ. ഇതിനോടനുബന്ധിച്ചാണ് കസ്റ്റഡിയിലിരുന്നും വീണ്ടും ഉത്തരവുകൾ ഇറക്കുന്നത്. ഇത്തരം പ്രവണതകൾ ED കടിഞ്ഞാണിടണം. കെജ്രിവാൾ രാജിവെക്കണമെന്നും മഞ്ജീന്ദർ സിംഗ് സിർസ പറഞ്ഞു.
അരവിന്ദ് കെജ്രിവാളാണ് അഴിമതി നടത്തിയതിലെ മുഖ്യ സൂത്രധാരനെന്ന് ED കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് മൂടിവെക്കാൻ അദ്ദേഹം വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായാണ് വീട് നിർമ്മാണവും മരുന്ന് വിതരണവുമെല്ലാം അദ്ദേഹം നടത്തുന്നതെന്നും മഞ്ജീന്ദർ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിലേറണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹമെന്നും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ചരിത്ര വിജയം നേടുമെന്നും മഞ്ജീന്ദർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.